എല്ലാവർക്കും നമസ്കാരം. നല്ല തീരുമാനങ്ങളാണ് നല്ല സമൂഹത്തെയും നല്ല വ്യക്തികളെയും ഒക്കെ രൂപപ്പെടുത്തുന്നത്. ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കാതെ കുഴങ്ങി നിൽക്കുന്നവരും ആശങ്കപ്പെടുന്നവരുമുണ്ട്. ഒരു ചിന്തകൻ കുറിക്കുന്നു, decision making is easy when your values are clear. ആ ചിന്ത നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ തീരുമാനങ്ങൾ മൂല്യാധിഷ്ഠിതമായിരിക്കണം. മൂല്യാധിഷ്ഠിതമല്ലാത്ത ഓരോ തീരുമാനങ്ങളും ഈ ലോകത്തിന് തന്നെ അപകടകരമായിരിക്കും. വെസൻ ഫൗസി എന്ന ചിന്തകൻ എഴുതുന്നുണ്ട്, the quality of your life is built on the quality of your decisions. നല്ല ജീവിതത്തിൻ്റെ ഉൽപ്പന്നമാണ് നല്ല തീരുമാനങ്ങൾ. മോശപ്പെട്ട തീരുമാനങ്ങളുടെ ഇരകളായ എത്രയോ മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നറിയാമോ? ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം ഒന്നും നോക്കിയല്ല നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത്. അതുകൊണ്ടാണ് പ്ലേറ്റോ പറയുന്നത്, a good decision is based on knowledge and not on numbers. എല്ലാവരും പറയുന്നത് കൊണ്ട് നാം പറയരുത്, എല്ലാവരും തീരുമാനിക്കുന്നത് കൊണ്ടും നാം തീരുമാനിക്കരുത്. നമ്മുടെ വിവേകം കൊണ്ട് ഓരോ കാര്യങ്ങളെയും തുലനം ചെയ്യുവാൻ, പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ നാം ശ്രദ്ധിക്കണം. അത് മൂല്യങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം. പേൾ സൂവിൻ്റെ വാക്കുകൾ ഒന്ന് ഓർക്കുന്നത് നല്ലതാ. The art of decision making includes the art of questioning. ഈ ലോകത്തെ ഏത് തീരുമാനങ്ങളെടുത്താലും അവ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ദൈവബോധ്യത്തോടെയും മൂല്യാധിഷ്ഠിതമായും നല്ല കാഴ്ചപ്പാടോടെയും നിർവഹിക്കുന്ന തീരുമാനങ്ങൾക്ക് രത്നങ്ങളെക്കാൾ ശോഭ കാണും. അത്തരം തീരുമാനങ്ങൾ മനുഷ്യ മനസ്സുകളിൽ വെളിച്ചം വിതറും. അവയൊക്കെ സമൂഹത്തിൻ്റെ വഴിവിളക്കുകളായി മാറും. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നന്നായി പ്രാർത്ഥിക്കുക. നമ്മെ മാത്രമല്ല അവനെ കൂടി അതെങ്ങനെ ബാധിക്കുമെന്ന് ഓർക്കുക. രണ്ടു വട്ടം ചിന്തിക്കുക. വെളിച്ചമുള്ള തീരുമാനങ്ങൾ ഇനിയും ഈ ലോകത്ത് പിറകട്ടെ. സദൃശ്യവാക്യം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, ആലോചന ഇല്ലാഞ്ഞാൽ ഉദ്ദേശങ്ങൾ സാധിക്കാതെ പോകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ജീവിത വഴികളിൽ പലപ്പോഴും നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ടവരാണ് ഞങ്ങൾ. ദൈവബോധ്യത്തോടെയും പ്രാർത്ഥനാപൂർവവും മൂല്യാധിഷ്ഠിതമായും അവ നിർവഹിക്കുവാൻ കൃപയനുഗ്രഹങ്ങളും നൽകണമേ. കർത്താവെ, സ്വാർത്ഥതയുടെ കാഴ്ചപ്പാടിൽ നിന്നല്ല, അപരബോധത്തോടുകൂടി നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് പകരണമേ. കർത്താവെ, കരുണ ചെയ്യണമേ. കർത്താവെ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. അങ്ങയുടെ ദിവ്യമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്. കർത്താവെ, നിന്റെ സ്നേഹവും നിന്റെ പരിജ്ഞാനവും ഞങ്ങളുടെ തീരുമാനങ്ങൾക്ക് വഴിവിളക്കാകണമേ. കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.